ദുൽഹജ്ജ് മാസം വരുമ്പോ നമുക്കെല്ലാവർക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർമ്മ വരുന്നു, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർമ്മ വരുന്നു. എല്ലാ ദിവസവും നിസ്കാരത്തിൽ ഓർമ്മിക്കപ്പെടുന്ന ആളാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട്. കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുമ്പോൾ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുസ്മരിക്കപ്പെടുന്നുണ്ട്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവ് ഹാജർ ബീവി റളിയല്ലാഹു അൻഹയെയും പ്രത്യേകം അനുസ്മരിക്കപ്പെടുന്ന മാസവും കൂടിയാണ് ദുൽഹജ്ജ് മാസം എന്ന് പറയുന്നത്. അവരുടെ ത്യാഗോജ്വലമായ അവരുടെ സമർപ്പണം, അള്ളാഹുവിന് വേണ്ടിയുള്ള സമർപ്പണം, അതാണല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷയിൽ വിജയിച്ചു. ആ പരീക്ഷ വളരെ ഗൗരവമുള്ള പരീക്ഷയായിരുന്നു. യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നീ അദ്ബഹുക, മോനെ നിന്നെ അറുക്കണം എന്ന് എനിക്ക് സ്വപ്നത്തിൽ കാണുന്നു എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുട്ടിയോട് പറഞ്ഞത്. സാധാരണ ആളുകളുടെ സ്വപ്നം പോലെയല്ല അമ്പിയാക്കളുടെ സ്വപ്നം. അവർ സാധാരണക്കാരല്ല. അവരുടെ സ്വപ്നം അള്ളാഹുവിൽ നിന്നുള്ള വഹീന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ യാ അബതി ഫഅൽ മാ തുമർ, ബാപ്പയോട് എന്താണോ കൽപ്പിക്കപ്പെടുന്നത് ബാപ്പ ചെയ്തോളൂ. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും എന്നാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകുന്ന കുട്ടിയുടെ മറുപടി. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശം വന്നപ്പോൾ പടച്ചവന് എന്തും സമർപ്പിക്കും, അള്ളാഹുവിന് സമർപ്പിക്കാനുള്ളതാണ് എന്റെ ജീവൻ, എന്റെ മക്കളെ ജീവൻ, ഞാൻ തന്നെയും എല്ലാം അള്ളാഹുവിന് സമർപ്പിക്കാനുള്ളതാണ് എന്ന അള്ളാഹുവിൽ അങ്ങേയറ്റം മാനസികമായി ലയിച്ച് ജീവിക്കുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മകനെ അറുക്കാൻ തയ്യാറായ വലിയ സംഭവം നടന്നു. ആ സംഭവം നടന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരു പരീക്ഷണമായിരുന്നു, അല്ലാതെ അറുക്കാൻ വേണ്ടി അള്ളാഹു തആല ഉദ്ദേശിച്ചിട്ടില്ല. അറുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കൽപ്പിച്ചതുമല്ല. കൽപ്പനയ്ക്ക് വിധേയമാകുന്നുണ്ടോ എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ച് മറ്റുള്ളവർക്ക് തെളിയിച്ചു കൊടുക്കുകയായിരുന്നു. അള്ളാഹുവിനങ്ങനെ തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബി അലൈഹി സ്വലാം പരീക്ഷയിൽ ജയിക്കുമെന്നത് പരീക്ഷിക്കാതെ തന്നെ അറിയാവുന്നവനാണ് അള്ളാഹു തആല. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പിൽക്കാലത്ത് വലിയ ആദരവും ബഹുമാനവും എല്ലാം നൽകപ്പെടുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയാ. ആ ഉപ്പാപ്പക്ക് വലിയ സ്ഥാനം നൽകപ്പെടുന്നു. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് എന്ന് പരിശുദ്ധ ഖുർആൻ സത്യം ചെയ്ത് പറഞ്ഞ വാലിദ് അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് പല തഫ്സീറുകളിലും നമുക്ക് കാണാം. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു സത്യം ചെയ്യാൻ മാത്രം വലിയ മഹാനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നത് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ബോധ്യപ്പെടുത്താൻ, ഇബ്രാഹിം നബിയുടെ മഹത്വം ബോധ്യപ്പെടുത്താനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം നൽകിയത്. അല്ലാതെ നമ്മൾ സാധാരണ പരീക്ഷ നോക്കും പോലെ, ഇന്റർവ്യൂ ചെയ്യുന്നത് പോലെ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി അറിയാത്തത് കൊണ്ട് ചെയ്തതല്ല. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളൊക്കെ അങ്ങനെയാണ്. എല്ലാ പരീക്ഷയും അള്ളാഹുവിനെ അറിയുന്നതോടുകൂടെ തന്നെ അത് ബോധ്യപ്പെടുത്തുകയും തെളിയിക്കുകയും ചെയ്യാനുള്ള പരീക്ഷകളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചു. മകനെ അറുക്കാൻ തയ്യാറായി. വതല്ലഹു ലിൽ ജബീൻ, അറുക്കാൻ വേണ്ടി കിടത്തുക പോലും ചെയ്തു എന്ന് ഖുർആൻ പറഞ്ഞു. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് അറുക്കേണ്ടതില്ല എന്നറിയിച്ചുകൊണ്ട് നിങ്ങൾ പരീക്ഷയിൽ വിജയം കൈവരിച്ചിട്ടുണ്ട്. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇത് വ്യക്തമായൊരു പരീക്ഷയാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഫദൈനാഹു ബിദിബിഹിൻ അദീം, അല്ലാഹു തആല ഒരു ആട്ടിനെ ഇറക്കിക്കൊടുത്ത് ആ ആട്ടിനെ അറുത്തുകൊണ്ട് അതിന് പകരം ചെയ്യാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നിർദ്ദേശം നൽകി. ആ ഒരു രംഗം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ ചിലപ്പോ സുബ്ഹി നിസ്കരിക്കാൻ എഴുന്നേൽക്കാൻ മടിയാണ്. ഇന്നത്തെ ഖുതുബയിൽ ബഹുമാനപ്പെട്ട മുത്തലിബ് ഉസ്താദിന്റെ ഖുതുബ, ഇന്നത്തെ ഖുതുബയിൽ പ്രധാനമായി പറഞ്ഞത് തഹജ്ജുദ് നിസ്കാരത്തെ സംബന്ധിച്ചാണ്. രാത്രിയിൽ എഴുന്നേറ്റ് അള്ളാഹുമായി സംഭാഷണം നടത്തുക. നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പലപ്പോഴും അലസതയാണ്, പലപ്പോഴും സുബ്ഹി നിസ്കരിക്കാൻ തന്നെ അലസതയാണ്, മറ്റുള്ള അമലുകൾക്കൊക്കെ അലസതയാണ്. നമ്മളെ കയ്യിലുള്ള സമ്പത്തിൽ നിന്ന് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നമ്മൾ കൊടുത്തതിൽ നിന്ന് ചെലവഴിക്കണം എന്ന് അല്ലാഹു തആല പറയുമ്പോ ആ കൊടുത്തതിൽ നിന്ന് ചെലവഴിക്കാൻ നമുക്ക് മടിയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഓരോ വിഷയത്തിലും പഠിക്കേണ്ട ആളുകൾ പഠിക്കാൻ മടിയാണ്, പ്രവർത്തിക്കേണ്ടവർക്ക് പ്രവർത്തിക്കാൻ മടിയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല നൽകിയ പരീക്ഷ സ്വന്തം മകനെ അറുക്കാനാണ്. പക്ഷേ അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അതിന് തയ്യാറായി.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെ അറുക്കാൻ വേണ്ടി കിടത്തി. അങ്ങനെ അറുക്കാൻ നോക്കുന്ന സമയത്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആട്ടിനെ അറുത്തു കൊടുത്തുകൊണ്ട് വേണ്ട എന്ന നിലയ്ക്ക് വിവരം നൽകി. ചില പണ്ഡിതന്മാർ കഴുത്തിൽ കത്തിവെച്ച് അറുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് വരെ പറഞ്ഞവർ ഉണ്ട്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പരീക്ഷണം നൽകിയ ഒരു ദിനമാണ് ദുൽഹജ്ജ് പത്ത്. അതുകൊണ്ട് തന്നെ ദുൽഹജ്ജ് പത്തിനും പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും അതിനെ ഓർമ്മിച്ചുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ ഇവിടെ അറവുകൾ നടക്കണം. ഒട്ടകവും അതുപോലെ കുട്ടനും പോത്തും അതുപോലെ ആടും അങ്ങനെ കന്നുകാലികളെ അറുത്തുകൊടുക്കുക എന്ന വലിയ പുണ്യകർമ്മം, അതാണ് uluhiyyath. ആ uluhiyyath അറുക്കുക എന്നത് എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഒരു വീട്ടിൽ വെച്ചൊരാളെങ്കിലും അത് ചെയ്യുക എന്നതാണ്. അങ്ങനെ കഴിയുന്നവരെല്ലാം uluhiyyath അറുക്കാൻ വേണ്ടി ശ്രമിക്കണം. എത്രയും uluhiyyath അറുത്ത് മാംസം വിതരണം ചെയ്യുക എന്നത് അന്നത്തെ ദിവസത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ്. ചെറിയ പെരുന്നാളിന്റെ ദിവസമുള്ള വളരെ പ്രധാനപ്പെട്ട നിർബന്ധമായ അമലാണല്ലോ ഫിത്ർ സക്കാത്ത് കൊടുക്കുക എന്നത്. അത് ചെറിയ പെരുന്നാളിനുള്ളതാണ്. അത് ഭക്ഷ്യവസ്തുവാണ്. അറുത്തു കൊടുക്കുന്ന മാംസവും ഭക്ഷ്യവസ്തുവാണ്. അങ്ങനെ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടുള്ള ഒരു പെരുന്നാൾ, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച പെരുന്നാൾ.